കണ്ണൂർ ജില്ലയിലൂടെ കടന്നു പോകുന്നവർക്ക് തളിപ്പറമ്പിൽ വരികയാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പാർക്കിംഗ് സൗകര്യമുള്ളതും നല്ല അടിപൊളി ഭക്ഷണം ലഭിക്കുന്നതുമായ അതും നാടൻ ഭക്ഷണം ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നാടൻ ഭക്ഷണം എന്ന് പറയാൻ കാരണം ചക്ക അടക്കം പിടിയടക്കമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ടാണ് നാടൻ ഭക്ഷണം എന്ന് പറയുന്നത്. വിദേശ ഭക്ഷണമായ അൽഫാം പോലെയുള്ള എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് ഈ ഹോട്ടലിൻ്റെ നടത്തിപ്പുകാരനായ ചേട്ടൻ പറയുന്നുണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
വിജയൻ.
വിജയൻ.
പുട്ട്, കപ്പ, ചപ്പാത്തി, പൊറോട്ട.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്,
പുട്ട്, കപ്പ, ചപ്പാത്തി, പൊറോട്ട, ദോശ.
പിന്നെ ഉച്ചയ്ക്കോ മീൽസ്.
ഉച്ചയ്ക്ക് മീൽസ്, നാടൻ മീൽസ്.
ബിരിയാണി ഒന്നുമില്ല, റൈസ് മാത്രം, ചട്ടിച്ചോറും.
ഇല്ല, നാടൻ മീൽസും ചട്ടിച്ചോറും.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം
അത് വൈകിട്ട് മസാല ദോശയും പിന്നെ ഇത് ചിക്കൻ ഗീ റോസ്റ്റ്, അങ്ങനത്തെ ഐറ്റംസ്.
പിന്നെ മറ്റേ ഹെർബൽ ചിക്കൻ രാത്രിക്ക്.
പൊറോട്ട, ഹെർബൽ ചിക്കൻ രാത്രി.
ആ, അത് എങ്ങനെ ഉണ്ടാക്കുന്നത്?
ഹെർബൽ ചിക്കൻ മണ്ണ് ഇത് ഫുൾ ചിക്കൻ ഇലയിൽ പൊതിഞ്ഞ് മസാല ഇട്ട് ഇലയിൽ പൊതിഞ്ഞ് മണ്ണിൽ പൊതിഞ്ഞ് ചുട്ടെടുക്കണം.
ഒരു പോർഷൻ എത്ര? ഫുൾ ചിക്കൻ എത്ര വരും?
ഒരു ചിക്കന് 450.
450 രൂപ വരും. നമ്മുടെ അൽഫാമിൻ്റെ ഒക്കെ റേറ്റ്.
അതിൻ്റെ കൂടെ അഞ്ച് കുമ്പൂസ് ഫ്രീ ഉണ്ടാവും.
5 കുബൂസ് ഫ്രീ ഉണ്ട്. ആ, ഒരു ദിവസം വൈകുന്നേരം ഞാൻ ഫാമിലിയായിട്ട് വരാം.
ഓക്കെ, അത് വിളിച്ചു പറയണം സർ.
3 ടൈമിലായിട്ടാണ് ഫുഡുള്ളത് അല്ലേ?
ആ, ഡിന്നർ
ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. ഡിന്നറിൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെർബൽ ചിക്കൻ ഇതാണ്.
ഹെർബൽ ചിക്കൻ.
ഓക്കെ.
പിന്നെ നമ്മളെ സ്പെഷ്യൽ വേറെ ഐറ്റം പിടി ചിക്കൻ വറുത്തരച്ച കറി.
ഓ ഉണ്ട്.
പിടി അത് ഓർഡർ അനുസരിച്ച് ആക്കി കൊടുക്കും.
ആ ഹാ ഹാ നേരത്തെ വിളിച്ച് പറയണം, ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. വേറെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, പിടിയല്ല. പിന്നെ ചക്കേൻ്റെ സീസൺ ചക്ക ഉണ്ടാവും.
ആ ഹാ,
ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും.
ചക്ക സീസണായിട്ടുണ്ടെങ്കിൽ ചക്ക ഉണ്ടാവും
ചക്കപ്പുഴുക്കും ഇതുണ്ടാവും.
അതല്ലേ? പഴമ ഭക്ഷണശാല എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. പേര് പോലെ പഴകിയ ഭക്ഷണ സാധനങ്ങളൊന്നുമല്ല ഇവിടെ നൽകുന്നത്. എല്ലാം നല്ല ചൂടുള്ള, തൊട്ടാൽ കൈപൊള്ളുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവിടെ നൽകുന്നതെന്ന് ഞാൻ കഴിച്ച് ഉറപ്പുവരുത്തിയതാണ്. ഇത് തളിപ്പറമ്പ് കോർട്ട് റോഡിലാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ മുൻപിലൂടി മുകളിലോട്ട് പോകുന്ന വഴി. അതിലെ പോകുമ്പോൾ നമ്മുടെ തളിപ്പറമ്പ് ടൗൺ പോലീസ് സ്റ്റേഷൻ കാണുവാൻ സാധിക്കും. ഈ പോലീസ് സ്റ്റേഷൻ്റെ നേരെ മുൻവശത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. സ്വല്പം ഉള്ളിലോട്ട് മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യവും അതുപോലെ ടോയ്ലറ്റും സ്വസ്ഥമായിരുന്ന് വാഹനമൊക്കെ പാർക്ക് ചെയ്ത് പോലീസിൻ്റെ ഫൈനൊന്നും വരികയില്ല എന്ന ധൈര്യത്തിൽ ധൈര്യമായി ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന തളിപ്പറമ്പിലെ ഒരു ഹോട്ടലാണിത്. ഞാൻ തളിപ്പറമ്പിലൂടെ നിരവധി തവണ പാർക്കിംഗ് സൗകര്യമുള്ള എൻ്റെ വാഹനം പാർക്ക് ചെയ്ത് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഒരു ഹോട്ടൽ അന്വേഷിച്ച് ഞാൻ നടന്നിട്ടുണ്ട്. പാർക്കിംഗ് സൗകര്യമുള്ളിടത്ത് തിരക്കായിരിക്കും, അവിടെ വാഹനം റോഡിൽ നിർത്തി വേണം ഭക്ഷണം കഴിക്കുവാൻ. പാർക്കിംഗ് സൗകര്യമില്ലാത്തിടത്ത് ഭക്ഷണവും ലഭിക്കും.
അപ്പോൾ വാഹനം പാർക്ക് ചെയ്യുന്ന ഈ ബുദ്ധിമുട്ട് കാരണം പല പ്രാവശ്യം ഞാൻ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതുകൊണ്ട് വാഹനം ദൂരെ എവിടെയെങ്കിലും മാറ്റി നിർത്തി ഓട്ടോറിക്ഷയിലൊക്കെയാണ് ചില ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കാറ്. അല്ലെങ്കിൽ കുറേ ദൂരം നടന്നു പോകേണ്ടതായും വരുന്നുണ്ട്. ഇതിപ്പോൾ വാഹനം പാർക്ക് ചെയ്ത് നല്ല അടിപൊളി ഊണ് നമുക്ക് തരുന്നൊരു സ്ഥലമാണിത്. അതും നല്ല വൃത്തിയുള്ള ഭക്ഷണം നമ്മുടെ കൺമുമ്പിൽ എല്ലാ സാധനവും ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. അതും നല്ല അടുക്കും ചിട്ടയിലും വൃത്തിയായ അന്തരീക്ഷത്തിലും. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ വൃത്തിയാണല്ലോ പ്രധാനമായും വേണ്ടത്. അപ്പോൾ നല്ല വൃത്തിയുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഈ ഭക്ഷണം നമുക്ക് ലഭിക്കുന്നത്. ഞങ്ങൾ ചെന്ന സമയത്ത് ഈ ഹോട്ടലിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെയാണ് സാമ്രാട്ട് ബാറും സ്ഥിതി ചെയ്യുന്നത്. ഭക്ഷണത്തിന് മുമ്പ് രണ്ടെണ്ണം അടിക്കേണ്ടവർക്ക് ഭക്ഷണത്തിന് മുമ്പ് അടിക്കാം, ഭക്ഷണം കഴിച്ചതിന് ശേഷം രണ്ടെണ്ണം അടിക്കേണ്ടവർക്ക് നടന്നു പോയി രണ്ടെണ്ണം ധൈര്യമായി അടിക്കാം. അങ്ങനെയുള്ളൊരു സംവിധാനവും ഈ ഹോട്ടലിനുണ്ട്. പല പല ഹോട്ടലുകളിലും കയറാറുണ്ട്. അതിൻ്റെ ഒന്നും അനുഭവം ഞാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറില്ല. എനിക്ക് നല്ലതെന്ന് തോന്നുന്ന ചില ഹോട്ടലുകൾ ഞാൻ ഇതിൻ്റെ മുമ്പും ഞാൻ എൻ്റെ പേജ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പലരും വന്ന് എൻ്റെ അപ്പനും അമ്മയ്ക്കെല്ലാം തെറിയും വിളിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് നല്ലതെന്ന് തോന്നിയ കാര്യം ഞാൻ പറയുന്നു. ഇതിനു മുമ്പ് ഒരുപക്ഷെ അവിടെ പോയി കഴിച്ച ആൾക്കാർക്ക് അവിടെ നിന്നും എന്തെങ്കിലും തിക്താനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇത് ഇട്ടതുകൊണ്ട് നിങ്ങളാരും അവിടെ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതിന് മുമ്പ് ഈ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചവർ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം അനുഭവം എന്താണോ അത് ഈ പോസ്റ്റിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം. ഇനി അവിടെ പോയി കഴിച്ചിട്ട് വരുന്നവർ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഇതിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് കാണുന്ന ആൾക്കാർക്ക് കൂടി ഉപകാരപ്രദമായിരിക്കും. അല്ലാതെ എൻ്റെ വാക്ക് കേട്ട് ഒരാൾ പോലും ഈ ഹോട്ടലിൽ കയറണമെന്ന് ഞാൻ പറയുന്നില്ല. ഇത്ര മാത്രമേ ഉള്ളൂ ഈ ഹോട്ടലിൽ. തളിപ്പറമ്പ് ടൗണിൽ വരുന്നവർക്ക് വാഹനം പാർക്ക് ചെയ്ത് സ്വസ്ഥമായി ഭക്ഷണം കഴിക്കുന്നതിനുള്ള വൃത്തിയുള്ളൊരു അന്തരീക്ഷം, വൃത്തിയുള്ള ഭക്ഷണം ഈ ഹോട്ടലിൽ ഒരുക്കിയിരിക്കുന്നു. അത് ഞങ്ങളുടെ നാട്ടിൻ പുറത്ത് നിന്ന് ഇവിടെ എത്തുന്ന ആൾക്കാർക്ക് പലർക്കും ഇങ്ങനെയൊരു ഹോട്ടൽ അവിടെ ഉള്ള വിവരം അറിയില്ല. ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊരു ഹോട്ടലിനെ കുറിച്ച് അറിയില്ല. അതുകൊണ്ട് ഇത്ര മനോഹരമായ പാർക്കിംഗ് സൗകര്യവും ടോയ്ലറ്റ് സംവിധാനവും വൃത്തിയുള്ള ഭക്ഷണം കിട്ടുന്നതുമായ ഒരു ഹോട്ടൽ തളിപ്പറമ്പ് പട്ടണത്തിൽ ഏറ്റവും തിരക്കുള്ള കണ്ണൂർ ടൗണിലത്തെ കണ്ണൂർ ജില്ലയിലെ ഒരു പട്ടണമാണ് തളിപ്പറമ്പ്. ഈ തളിപ്പറമ്പ് നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി വാഹനം പാർക്ക് ചെയ്ത് സ്വസ്ഥമായി ഭക്ഷണം കഴിക്കാവുന്ന സാഹചര്യം സൗകര്യമുള്ള ഒരു ഹോട്ടൽ എൻ്റെ പ്രിയ കൂട്ടുകാരെ പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഹോട്ടലിൻ്റെ പ്രൊമോഷന് വേണ്ടി ഞാൻ ചെയ്തൊരു വീഡിയോ അല്ല. കണവ, കാരി, കൂരി, അയല, മത്തി, ചെമ്മീൻ, കൊഞ്ച്, കല്ലുമ്മക്കായ് തുടങ്ങി മീനിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ബീഫ്, ചിക്കൻ, പോർക്ക് ലഭ്യമല്ല കേട്ടോ ഇവിടെ. അതാദ്യമേ പറഞ്ഞേക്കാം, പന്നിയിറച്ചി പോയി ചോദിച്ചേക്കരുത്, അവിടെ ലഭ്യമല്ല. കീശ കീറും എന്നോർത്തും ആരും പേടിക്കണ്ട. സാധാരണഗതിയിൽ സാധാരണക്കാർക്ക് താങ്ങുവാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റിലുള്ള ബില്ല് മാത്രമേ ഇവിടെ വരികയുള്ളൂ. ഞാനിത് വീഡിയോ ചെയ്യണമെന്ന് ഓർത്ത ഹോട്ടലിൽ കയറിയതല്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ കറികളും കറികളുടെ എണ്ണവും അതുപോലെ ആ ടേസ്റ്റും ഇവിടുത്തെ വൃത്തിയും ഈ അന്തരീക്ഷവും എല്ലാം കണ്ടപ്പോൾ ഇത് 10 പേര് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പോയി പാർക്കിംഗ് സൗകര്യമില്ലാണ്ട് ബുദ്ധിമുട്ടുന്ന നാട്ടിൻ പുറത്തുനിന്ന് വരുന്നതും അതുപോലെ തന്നെ ദൂരെ നിന്ന് വരുന്നതുമായ ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ എന്നോർത്തിട്ട് വീഡിയോ മാത്രമാണ്.
ഇങ്ങനെയൊരു ഹോട്ടലിനെ കുറിച്ച് അറിയില്ലാത്തവർക്ക് ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. എല്ലാവർക്കും നന്ദി.